ആ, നേരത്തെ എത്തിയാ? കൈക്കെന്ത് പറ്റി?
കൈക്ക് മാത്രല്ല, കാലിലും ഉണ്ട്.
കാലിനും പറ്റിയാ? എങ്ങനെ?
ബൈക്കിന്ന് വീണതാ.
ബൈക്ക് ഇത് വേണ ഈയാ? നമ്മളെല്ലാം പാട് ബൈക്ക് എടുത്തിട്ട് ഏടെല്ലാം ഓട്ടി എന്തെല്ലാം ചെയ്തു.
നിങ്ങൾ ബൈക്ക് ഓടിക്കുവാ?
പിന്നെ അല്ലാതെ ഞാൻ പണ്ട് കോളേജിൽ പോകുന്ന സമയത്ത് പെമ്പിള്ളേർ കീഴാന്ന് ബൈക്കിൽ, എൻ്റെ ബൈക്കും കയറാൻ ഏടിയെല്ലാം കറങ്ങിയിട്ടുണ്ട്.
ഏ
എത്ര കാറ്, ലോറി, ഹെവി ലോറി വരെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പൊ രണ്ട് ബൈക്കിന് ബുക്ക് ചെയ്തിട്ടുണ്ട് വീട്ടിലേക്ക്. ആ, ഒന്ന് അനിയനും ഒന്ന് എനക്കും. അങ്ങനെ രണ്ട് ബൈക്ക് എനക്ക്.
രണ്ടേ ബൈക്കുണ്ട്.
പിന്നെ വേണ്ടേ, കാറിപ്പം വീട്ടിൽ കിടക്കുന്നു.
കാറോ?
കാറെപ്പം കിടക്കും, ആ അത്രയേ ഉള്ളൂ.
നമ്മള് പ്രേമായിട്ട് വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത്.
അത് പ്രേമാട്ടനാ ഈ പ്രായത്തിലാ പഠിക്കുക.
പഠിക്കുന്ന പറഞ്ഞ.
അതെയാ, എന്നാ കാണണല്ല.
ആ പ്രേമേട്ടല്ലേ ബൈക്കും കൊണ്ടുവരുന്നത്.
എടാ വീണ്,
നിങ്ങളല്ലേ ചെയ്തേ?
അമ്മ ചെയ്ത ബോളൊക്കെയാണ്.
എടുക്ക്.
പിടി പിടി. പ്രസാട്ടാ, നമുക്ക് ആശുപത്രി കൊണ്ടുപോകണം. അതിന് വണ്ടി വണ്ടി അതിന് വണ്ടിയൊന്നും കാണുന്നില്ലല്ലോപ്പാ.
ആ ആ
ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ ഈ വണ്ടി എടുക്ക്. ബൈക്ക് ബൈക്കിൽ നമുക്ക് കൊണ്ടുപോവാ.
ഞാനാ ഞാൻ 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 ഞാനാ.
ആ, നിങ്ങളെടുത്ത് കൊണ്ടുപോവാ. പ്രസാട്ടാ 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 പ്രസാട്ടാ, ഇയാൾക്ക് വണ്ടി ഒന്നും ഓടിക്കാൻ അറിയില്ലോന്ന്. വെറും പൊങ്ങച്ചൻ തന്നെ അല്ലേ?